മഹാനായിട്ടുള്ള ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് അവർകൾ നവറുള്ള മർക്കദ മഹാനവറുകളെ പല കുറച്ച് കുറച്ച് വേദികളിലൊക്കെ ഉസ്താദിൻ്റെ സലാത്ത് അതുപോലെ തന്നെ പങ്കെടുക്കാൻ ഉള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഉസ്താദിനെ കുറിച്ച് അറിയുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഉസ്താദിൻ്റെ ആത്മീയമായിട്ട് സൂക്ഷ്മത അതുപോലെ തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ച് ആ ജീവിതം ഒരു പത്ത് വർഷം മുമ്പ് ഒരു പരിപാടിയിൽ പരിപാടിക്ക് പോയ സമയത്ത് ഒരു ഷോപ്പിൻ്റെ ഒരു ചെറിയ ഷോപ്പിൻ്റെ ഒരു ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദ് ആ സമയം ആവുന്ന ഒരു മിനിറ്റ് മുമ്പ് വരെ ആ സമയം ഉസ്താദ് അതിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയിലാണ് ചെലവഴിച്ചത്. അതിനുശേഷം ആ സ്പോട്ടിലാണ് പിന്നെ ആ കടയിലേക്ക് വന്നത്. അപ്പോൾ ആ ഒരു നിമിഷം മതി നമുക്ക് ഉസ്താദിനെ മനസ്സിലാക്കാൻ. മഹാനവറുകൾക്ക് ലഭിക്കുന്ന ഓരോ സമയവും അതെങ്ങനെയാണ് അദ്ദേഹം മഹാനവറുകൾ ചെലവഴിച്ചത് എന്ന് നമ്മളെല്ലാവരും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. ഇപ്പോഴുള്ള നമ്മുടെ പണ്ഡിതന്മാർക്ക്, ഉസ്താദുമാർ, അതുപോലെ തന്നെ ഖത്തീബുമാർ തുടങ്ങിയിട്ടുള്ള ആ വലിയ കൂട്ടം അവർക്കെല്ലാവർക്കും മാതൃകയാക്കാനുള്ള എല്ലാ കാര്യങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്, ഉസ്താദിൻ്റെ ജീവിതത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടീച്ചേഴ്സ് ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലെ ടീച്ചേഴ്സ് ട്രെയിനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉസ്താദുമാർക്ക് കൊടുക്കാറുണ്ട്. അവിടെ ശരിക്കും നമ്മൾ കൃത്യമായിട്ട് കൊടുത്താൽ അത് വിജയിക്കുന്നത് ഉസ്താദിൻ്റെ ആ ജീവിത രീതിയാണ്. ഉസ്താദ് എങ്ങനെയാണ് കുട്ടികളെ കുട്ടികളുമായിട്ട് ഉസ്താദ് ഇടപഴകിയത്, ഉസ്താദ് അവിടുത്തെ സ്റ്റാഫുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ആ സ്ഥാപനം എങ്ങനെയാണ് മാനേജ് ചെയ്തത്, ഇങ്ങനെ ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് നമുക്ക് ഉസ്താദിൻ്റെ വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും പറ്റും. ഇപ്പോൾ നമ്മൾ കുറേ സ്ഥാപനങ്ങളിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുക്കും. അത് ആധുനിക കാലഘട്ടത്തിലെ ഇതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ആ കാര്യങ്ങൾ നമ്മുടെ ഉസ്താദുമാർക്കും അതുപോലെ തന്നെ ആ സ്ഥാപനങ്ങളിൽ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് അത് അഡോ അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മുടെ ഈ ട്രെയിനിങ്ങിൽ അധികം പരാജയമാണ് നമുക്ക് സംഭവിക്കാറുള്ളത്. കാരണം അത് പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾ പഠിച്ചെടുത്ത് പല ട്രെയിനേഴ്സ് വന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങളും പ്രഗത്ഭരായിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ചിട്ടയുണ്ട്, സിസ്റ്റമുണ്ട്, രീതിയുണ്ട്, വേഷവിധാനമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആളുകളോട് പെരുമാറുന്ന രീതി, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ദഅവ, അങ്ങനെ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ നമ്മൾ നമ്മുടെ ഈ പറയപ്പെട്ട ട്രെയിനിങ് കൊടുക്കുമ്പോൾ അത് നൂറ് ശതമാനം ആ ക്ലാസ്സിലിരിക്കുന്ന ഉസ്താദുമാരാവട്ടെ, യുവ പണ്ഡിതന്മാരാവട്ടെ, അല്ലെങ്കിൽ ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാവട്ടെ, അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും അത് അവരുടെ ശിഷ്യന്മാരോടും അതുപോലെ തന്നെ അവരെടുക്കുന്ന അവരുടെ ക്ലാസ്സുകളിലൊക്കെ കൃത്യമായിട്ട് റിസൾട്ട് ഉണ്ടാക്കി കൊണ്ടുവരാൻ സാധിക്കും. അപ്പം ഞാൻ മനസ്സ് ഞാൻ ഒരു രണ്ട് മൂന്നാല് വർഷമായിട്ട് ഈ മേഖലയിലുള്ളത് കൊണ്ട് കുറേ അതിൻ്റെയൊക്കെ റിസൾട്ടുകളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് കുട്ടികളും ഉസ്താദുമാരും തമ്മിലുള്ള ആ ബന്ധം, അവൻ ആ രീതി, പഠന രീതി, കാര്യങ്ങൾ. അപ്പോൾ ഒരു ഒരു ആത്മീയമായിട്ടും അതുപോലെ തന്നെ ഒരു ആത്മാർത്ഥതയും ഒരു താല്പര്യവും ഓരോ കുട്ടി വരുമ്പോഴും ആ കുട്ടിയെ കാണുന്ന രീതികൾ ഒക്കെ ആ അവർക്ക് വരുന്ന കുട്ടികൾക്കൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു അപ്രതീക്ഷിതമായിട്ട് അവർ സാധാരണ രീതിയിൽ വരുന്ന കുട്ടികൾക്ക് ഉസ്താദിനെ അറിയില്ല. പക്ഷെ ഉസ്താദിൽ നിന്ന് അടുത്ത് വന്ന് ഉപദേശങ്ങളോ അല്ലെങ്കിൽ ഉസ്താദ് കൊടുക്കുന്ന എന്തെങ്കിലും ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അത് വാങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പരിവർത്തനങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ആ ഒരു തൗഹീദ് അതിലൂടെയാണ് നമ്മൾ നമ്മുടെ മക്കളെ ആത്മീയമായിട്ട് ഉയർത്തേണ്ടത്. അപ്പൊ നമുക്ക് നമ്മളും വിദ്യാർത്ഥികളും തമ്മിലുള്ള കുറെ അകൽച്ചകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ മാറ്റിക്കൊണ്ട് നമുക്ക് നൂറ് ശതമാനം നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും നമുക്ക് ആ കുട്ടികളിൽ മാറ്റങ്ങളും ആ തർബിയത്തും ആ ഷിയ അതെല്ലാം നമുക്ക് കൊണ്ടുവരാനും സാധിക്കുകയും അതുപോലെ തന്നെ അവർക്കൊക്കെ ആത്മീയമായിട്ട് ഉയരാനും സാധിക്കും. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള ആ ആത്മീയമായിട്ടുള്ള ആ മാർഗത്തിലൂടെ നമുക്ക് നമ്മുടെ ആ വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ച് ഭൗതികമാവട്ടെ അല്ലെങ്കിൽ ആത്മീയമാവട്ടെ അല്ലെങ്കിൽ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആവട്ടെ, അവിടെയൊക്കെ നമുക്ക് യഥാർത്ഥ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഉസ്താദിന്റെ ഉസ്താദിനെ കുറിച്ച് എപ്പോഴും ഗ്രേസ് വാലി അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ തങ്ങളടക്കം തങ്ങളും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകളൊക്കെ ഓരോ മീറ്റിങ്ങിൽ പോകുമ്പോഴും കൂടുതലായിട്ട് ഉസ്താദും അതുപോലെ തന്നെ വിദേശത്ത് ഉള്ള സ്ഥാപനവും അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള അതിൻ്റെ ഓരോ ചരിത്രങ്ങളും കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അറിയുന്ന കാര്യങ്ങളാവട്ടെ പിന്നെയും കൂടുതലായിട്ട് ഉസ്താദിനെ മനസ്സിലാക്കാനൊക്കെ സാധിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എങ്ങനെയാവണം, എങ്ങനെ കൊണ്ടുപോകണം, അതിന് നമ്മളൊരു പത്ത് പത്ത് സെന്റ് സ്ഥലമോ അല്ലെങ്കിൽ ഒരു മുപ്പത് അറുപത് സെന്റ് സ്ഥലമോ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടല്ല. ഇപ്പൊ ഗ്രേസ് വാലിന്റെ ഒക്കെ ചരിത്രം നമുക്കറിയാൻ പറ്റും. അവിടെ അവർക്കൊരു നിർദ്ദേശങ്ങൾ കൊടുത്തു, അവരെ കൊണ്ട് അവരെ അതിന് പറഞ്ഞയക്കുകയും കുറച്ച് പൈസയും കൊടുത്ത് വിട്ടു. പിന്നെ അത് പതുക്കെ പതുക്കെ അവിടെ ഒരു ചരിത്രമായി മാറി. ഇപ്പൊ എസ് എൻ ഇ സിയിലെ ഏറ്റവും മികച്ച സ്ഥാപനമായിട്ടാണ് ഗ്രേസ് വാലി നടന്നു പോകുന്നത്. ഉസ്താദിന്റെ കറാമത്താണ് അത്. അവിടെയുള്ള എല്ലാ ആളുകളും എപ്പോഴും പറയുന്ന കാര്യമാണ്. നമുക്ക് നേരിട്ട് ആ സ്ഥാപനത്തിൽ പോകുമ്പോൾ അത് ദർശിക്കാൻ സാധിക്കും. അതുപോലെ ഈ സമന്വയ വിദ്യാഭ്യാസമാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങളാവട്ടെ ആത്മീയമായിട്ട് അതിൻ്റെ കാര്യത്തിലൊക്കെ ഉസ്താദിൻ്റെ ഇടപെടലുകൾ, അതുപോലെ തന്നെ ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ ദാറുൽ ഹുദന്റെ തുടക്കത്തിൽ വരെ അത് ഉസ്താദിലൂടെയാണ് അതിൻ്റെയൊക്കെ റൂട്ട് പോയിട്ടുള്ളത് എന്നൊക്കെ തങ്ങളെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഏഴ് വർഷമായിട്ട് നമ്മുടെ ഉസ്താദ് വഫാത്തായതിനു ശേഷവും വളരെ ആത്മാർത്ഥമായിട്ട് വളരെ സജീവമായിട്ട് നമ്മുടെ സലാത്ത് മജ്ലിസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അനുഭവിച്ച് നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ നമുക്കറിയാം നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുന്ന ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്. മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ദിക്റുകളാവട്ടെ, സലാത്തുകളാവട്ടെ, അത് ഓരോരുത്തരുടെയും വീട്ടിൽ അത് സ്ഥിരമാക്കുകയും പിന്നെ അത് അതിൻ്റെ ആ ഒരു മാലയിലൂടെ നമ്മൾ എല്ലാവരും അതിൻ്റെ ഭാഗമായി മാറിക്കൊണ്ട് അത് നമ്മൾ സ്ഥിരമാക്കി നമ്മുടെ വീടുകളിലൊക്കെ നടന്നു പോവുകയാണ്. അപ്പം നമ്മുടെ വീടാവട്ടെ, നമ്മുടെ ഹൃദയമാവട്ടെ, അതൊക്കെ ശുദ്ധീകരിച്ച് അതിലൊക്കെ നമുക്ക് നല്ല നല്ല ചിന്തകളും നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും അതുപോലെ തന്നെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷങ്ങളിലേക്ക് ഒക്കെ അന്തരീക്ഷം സൃഷ്ടിക്കുവാനും ആ ഒരു ഹാർമണിയിൽ ജീവിക്കുവാനും അയൽവാസികളാവട്ടെ എല്ലാവരുമായിട്ട് നമ്മൾ ഒരു ആത്മീയമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ, കാഴ്ചപ്പാട്, ഇതൊക്കെ നമുക്ക് ലഭ്യമായിക്കൊണ്ടേയിരിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ദിക്റും അതുപോലെ തന്നെ സലാത്ത് മജ്ലിസൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് അത് അതിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന ഓരോരുത്തരുടെയും വീടുകളിൽ ഒക്കെ നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ തലമുറകളായിട്ട് കൈമാറി പോവേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ പ്രചാരകരാണ്, അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. സമസ്തയുടെയൊക്കെ വളരെ ശക്തനായിട്ടുള്ള ഇതിൻ്റെയൊക്കെ ഇതിനൊക്കെ നിയന്ത്രിക്കുവാനും ഇതിനൊക്കെ എല്ലാ ഇടങ്ങളിലേക്ക് എത്തിക്കുവാനും ആ ദീനി വിജ്ഞാന ആ കാര്യങ്ങളിലൊക്കെ സമസ്തയുടെ പ്രവർത്തനത്തിലും മറ്റുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ കാര്യങ്ങളിലെല്ലാത്തിലും ഉസ്താദ് വളരെ നല്ല ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ ആ ഉസ്താദ് നമുക്ക് തന്ന, ആ മഹാനവറുകൾ നമുക്ക് തന്ന അതേ പാതയിൽ നമുക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷമൊക്കെ ഇതുപോലെ ഒരുമിച്ച് കൂടുവാനും ഇരിക്കാനൊക്കെയുള്ള ഭാഗ്യം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനേക ആളുകൾ നമ്മുടെ പ്രസ്താവനവുമായിട്ട് അതുപോലെ തന്നെ ഉസ്താദിന്റെ മജ്ലിസുമായിട്ട് എല്ലാ നിലക്കും ചേർന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ആളുകളാണ്. അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സമസ്തയുടെ മുശാവറകൾ പണ്ഡിതന്മാർ അള്ളാഹു അവർക്കൊക്കെ ഇസ്സത്തും ആഫിയത്തും എല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അനേകം പണ്ഡിതന്മാർ ഇവിടെ നമ്മുടെ വേദിയിലിരിക്കുന്നുണ്ട്, പ്രഭാഷകന്മാരുണ്ട്. ഇന്നലെയൊക്കെ പ്രഭാഷകന്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതുപോലെ ഇവിടെ അനേക ആളുകൾ നമുക്കറിയാം, ക്യാൻസറായിട്ടും സ്ട്രോക്കായിട്ടും അങ്ങനെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ മക്കൾക്ക്, കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക്, ഇവർക്കൊക്കെ രോഗങ്ങളുമായിട്ട് ആ കുടുംബമൊക്കെ പ്രയാസപ്പെട്ടിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ കച്ചവടത്തിനും ജോലിയിലും ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുടെ പഠനത്തിൽ ഉയർച്ച നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഫിയ ഇൽമ ലഭ്യമാക്കാൻ സാധിക്കട്ടെ. നമ്മുടെ ഐക്യത്തോടു കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും നമ്മുടെ നാട്ടിലൊക്കെ അഭിവൃദ്ധിയും ഉയർച്ചയും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമാറാകട്ടെ. നമ്മുടെ പൂർവികന്മാർക്ക് നമുക്ക് കാണിച്ചു തന്ന അതേ പാതയിലൂടെ അടിയുറച്ച് നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ഒക്കെ പ്രചാരകരായിട്ട് പ്രചാരകരായിട്ട് മുന്നോട്ട് പോകാനുള്ള ആഫിയത്തും അതിനുള്ള ധൈര്യവും ഇസ്സത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിലുള്ള നമ്മുടെ ഫലസ്തീനിലുള്ള സഹോദരി സഹോദരന്മാർ അവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകം അങ്ങോട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ആ ജനതയെ, ഒരു ചെറിയ രാജ്യത്തെ കുറെ ഭരണകൂടങ്ങൾ ഇസ്രായേലിന്റെ കൂടെ നിന്നുകൊണ്ട് അവിടെ ഇല്ലായ്മ ചെയ്യുവാൻ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ നീചമായ പ്രവർത്തനങ്ങൾ ആ ഫലസ്തീൻ ജനതയുടെ ശത്രുക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇല്ലായ്മ ചെയ്യുമാറാകട്ടെ. അവർക്ക് അന്ത്യം വിജയമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ഈമാൻ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. എത്രയോ ആളുകൾ അവിടെ ഷഹീദായിട്ടുണ്ട്. അവരുടെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രത്യേകം ദുആ ചെയ്യാം. തീർച്ചയായിട്ടും അവർക്ക് അവിടെ വിജയമുണ്ടാകും എന്നുള്ള യാതൊരു സംശയവുമില്ല.